ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആവട്ടെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളൊക്കെ ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഉള്ള വിശേഷം എന്താണെന്ന് വെച്ചാൽ മനുവിനെ എക്സാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് എല്ലായിടത്തും തുടങ്ങിയെന്ന് തോന്നുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഒക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരിക്കും അല്ലേ? ഏതായാലും അവന് തുടങ്ങിയിട്ടുണ്ട്. ഉച്ചയ്ക്കാണ് എക്സാം, രാവിലെ ഇല്ല. കഴിഞ്ഞ വർഷമൊക്കെ രാവിലെ ആയിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഉച്ചയ്ക്കാണ്. ഒന്ന് രണ്ട് എക്സാം മാത്രമേ രാവിലെ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാതും വരുന്നത് ഉച്ചയ്ക്ക് ശേഷമായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ഓരോ പണികളങ്ങനെ തീർത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ അലക്കലും കൂടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല വെയിലും കാണുന്നുണ്ടേ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഈ ചിങ്ങമാസത്തിൽ എന്താ പറയുക, ഓണത്തിൻ്റെ സമയത്ത് കാണുന്ന ഒരു വെയിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും ഉള്ളത് ഓണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓണസമയമൊക്കെ ആയിട്ടുണ്ടല്ലോ അതുകൊണ്ടാണല്ലോ എന്നുള്ളത്. അത് തന്നെ ആയിരിക്കും കേട്ടോ. നല്ല തെളിച്ചമുള്ളൊരു വെയിലാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രാവിലെ വാതിൽ തുറക്കുന്ന ആ ഒരു ടൈമിൽ ഹാളിൽ വരെ ആ വെളിച്ചം വരും കേട്ടോ. സിറ്റ് ഔട്ടിലെത്തും. പിന്നെ ഹാളിൽ ആദ്യം ഹാളിലേക്ക് വരും, വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിലെത്തും. അങ്ങനെ നല്ലൊരു വെളിച്ചം തന്നെ രാവിലെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ ഒന്ന് വിരിച്ചിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെ കഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ അങ്ങനെ കാണിക്കാറില്ല പൊതുവേ. ഇവിടെ ഇങ്ങനെ അപ്പൂസ് ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇവിടെ പിന്നെന്താ പറയുക, ഇത് മുറ്റത്തിൻ്റെ ഒരു സൈഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അകത്തെ പോലെ തന്നെയാണ് ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇങ്ങനെ നന്നാക്കിയിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അല്ലാതെ വേറെ എവിടേക്കെങ്കിലും അവൻ പോയിട്ട് കളിക്കുക അങ്ങനെയൊന്നുമില്ല. മുറ്റത്തിറങ്ങി കളിക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെയാണ് കളിക്കുന്ന സ്ഥലം. ഇല്ലാന്നുണ്ടെങ്കിൽ അകത്ത് ഹാളിലോ സിറ്റ് ഔട്ടിലോ ആയിട്ട് അങ്ങനെ കളിച്ചുകൊണ്ട് നടക്കും. വേറെ കളിക്കുന്ന സ്ഥലമായിട്ടോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു പഴയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുറ്റത്ത് കളിക്കാൻ പേടിയാണെന്നുള്ളത് കേട്ടോ. കാരണം ഓരോ തട്ട് തട്ടായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് മുറ്റം കഴിഞ്ഞാൽ നേരെ താഴ്ചയുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കളിക്കാൻ വിടാറില്ല. അപ്പോൾ അങ്ങനെ അതേ അവിടെ കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറയാനുള്ളത് രാവിലെ നമ്മൾ ചായക്ക് ഉണ്ടാക്കിയ കാര്യങ്ങളാണ് കേട്ടോ. നൂൽപുട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ചായക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതിൽ എനിക്ക് എടുത്ത് പറയാനൊരു കാര്യമുണ്ട് കേട്ടോ.
എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കമൻറ്റ് യൂട്യൂബിലല്ല കേട്ടോ വന്നിട്ടുള്ളത്, വാട്സപ്പിലാണ് കമൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ സാധാരണ നൂൽപുട്ട് ഉണ്ടാക്കുന്ന ഒരു ടൈമിൽ ഒരു പ്രാവശ്യം തുടങ്ങിയിട്ട് ആ എല്ലാ എന്താ പറയുക നൂൽപുട്ടിലും എല്ലാ കുഴിയിലും ഇങ്ങനെ ആക്കിയതിന് ശേഷം ഒന്നിലേക്ക് ഒന്നിലേക്ക് അങ്ങനെ പോവുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുള്ള് റൗണ്ട് അടിച്ചിട്ട് ഞാൻ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ ആ ഒരു കമൻറ്റ്. അപ്പം അങ്ങനെ ഞാനത് ഫുള്ള് ചുറ്റിച്ചെടുത്തതിന് ശേഷമേ നിർത്താറുള്ളൂ കേട്ടോ പൊതുവേ. അപ്പോൾ അതേ ആ പരിപാടി ആ ഒരു കാര്യമാണ് എനിക്ക് കമൻറ്റ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഇന്ന് ഞാൻ ഇതിങ്ങനെ ഓർത്തോർത്ത് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇന്നലെ മുതൽ ഇത് ഓർത്തോർത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇനി രാവിലെ ചെയ്യണ സമയത്ത് ഇത് മറക്കുമോ ഇല്ലേ, മറക്കാതിരിക്കണേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത് ഓരോ കുഴിയിലും ചുറ്റിച്ചെടുത്തതിന് ശേഷം അത് കട്ട് ചെയ്തിട്ട് അത് അവിടെ നിർത്തിയതിന് ശേഷമാണ് നമ്മൾ അടുത്ത നൂൽപുട്ട് ചുറ്റണത് കേട്ടോ. മറ്റേത് ഒറ്റൊരു ഇതിൽ തുടങ്ങിയിട്ട് അത് ഫുള്ള് കവർ ചെയ്തതിന് ശേഷം ഞാൻ നിർത്താറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കരുതി കൂട്ടി ഇങ്ങനെ ചെയ്തതാണേ. അപ്പോൾ അങ്ങനെ ദേ ഒരു ട്രിപ്പൊക്കെ ഞാൻ ആദ്യത്തത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ ട്രിപ്പാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അതും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഇന്നലെ എനിക്ക് എൻ്റെ വീഡിയോയിൽ ഇപ്പോൾ എന്താണെന്നറിയില്ല, നെറ്റ് നിൽക്കുന്നില്ല. അതുപോലെ ഞാൻ ലൈവൊക്കെ ചെയ്യുന്ന സമയത്ത് റീകണക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു, താനെ കട്ടായി. അപ്പോൾ ഇത് 100% ആവുകയും ചെയ്തു, പെട്ടെന്ന് അത് നിൽക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റണില്ല. പക്ഷേ സാധാരണ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. മുൻകൂട്ടി നമുക്കെന്താ സൂചനകൾ കിട്ടിക്കൊണ്ടേ ഇരിക്കാറുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ ആ ഒരു കാര്യമുണ്ട്. പിന്നെ 5Gയിലേക്ക് ആക്കണം എന്നുണ്ടെങ്കിൽ അത് ആദ്യം കട്ടാവണം. നമ്മൾ ചെയ്ത റീചാർജിൻ്റെ കാലാവധി കഴിഞ്ഞ് അത് കട്ടായതിന് ശേഷം പുതിയത് കയറ്റിയെങ്കിൽ മാത്രമേ അത് ആക്റ്റീവ് ആവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പഴയത് മാതിരി തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ ഒരു ഇതിൽ എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ കുറേ മിസ്റ്റേക്കുകൾ വരുന്നുണ്ട് കേട്ടോ. വേഗം വേഗം ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ടൊക്കെ വേണേ. പിന്നെ അതേ നമ്മൾ നൂൽപുട്ടും ചെറുപയർ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. തേങ്ങയും ജീരകവും ഉള്ളിയും കൂടെ അരച്ചിട്ട് ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ നൂൽപുട്ടിന് എനിക്ക് ചെറുപയർ കറി കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചിക്കൻ കറിയൊക്കെ വേണേ. അപ്പോൾ ഞാൻ എങ്ങനെയായാലും നൂൽപുട്ട് ഉണ്ടാക്കണമെന്ന് ചെറുപയർ കറി ഇങ്ങനെ തേങ്ങ അരച്ച് വെക്കണം അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെല്ലാം കാണുന്നവരൊക്കെ ധന്യവും എപ്പോഴും കാണുന്നത് കേട്ടോ. പിന്നെ അതേ ഞങ്ങളെ സ്പെഷ്യൽ കട്ടൻ ചായയാണ് കേട്ടോ അത്. അതും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെക്കണതാണ് കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരത്തെ കാര്യമാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെന്താ ഉണ്ടായിരുന്നത്, മനുവിന് സ്കൂള് ഉച്ചയ്ക്കല്ലേ എക്സാം, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം 5 മണിക്ക് ശേഷം ആണ് കാണിക്കുന്നത് കേട്ടോ. വിളക്ക് കാണിക്കുന്നതിന് മുന്നേ ആയിട്ട് അടിക്കലും തുടയ്ക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മനുവും അപ്പൂസും കൂടെ അവിടെ മുറ്റത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടില്ല, അവിടെ എറയില്ലേ തിണ്ട്, അവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിൽ വേഗം ഇതൊക്കെ അടിച്ച് വാരി എടുക്കുകയാണ്. പിന്നെ ഒരുപാട് ഇവരിങ്ങോട്ട് നിരത്തിയിടും കേട്ടോ. അപ്പൂസിൻ്റെ സ്ഥിരം പരിപാടിയാണ്, കളിപ്പാട്ടൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടൊക്കെ നിരത്തിയിടും. പിന്നെ ഈ അടിച്ച് വാരുന്ന സമയത്ത് നുള്ളി പൊറുക്കാൻ വേണ്ടിയിട്ടിരിക്കണം അരമണിക്കൂർ കേട്ടോ. അപ്പോൾ അങ്ങനെ നുള്ളി പൊറുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അടിച്ച് വാരാൻ വന്നിട്ടുള്ളത്. പിന്നെ ഞാനിത് രാവിലെ തുടയ്ക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ നടന്നില്ല. എങ്ങനെയായാലും നമുക്ക് വൈകുന്നേരം തന്നെ തുടയ്ക്കാനുള്ള പണി കിട്ടുള്ളൂ കേട്ടോ. അതങ്ങനെ അങ്ങനെ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതേ അടിക്കലൊക്കെ കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവനൊന്ന് വന്നിട്ട് അലമ്പാക്കിയിട്ട് പിന്നെയും പോയി വീണ്ടും തുടങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ അതേ അതൊക്കെ ഒന്ന് കഴിയട്ടെ കേട്ടോ. അതേ സമയം ക്ലോക്കിൽ കാണുന്നുണ്ടായിരിക്കും 6 മണിയാവാനായിട്ടുണ്ട് കേട്ടോ. 10 മിനിറ്റേ ഉള്ളൂ 6 മണിക്ക്. ക്ലോക്കിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ട്, കാണുന്നുണ്ട്. 6 മണിക്ക് 10 മിനിറ്റേ ഉള്ളൂ കേട്ടോ. എക്സാം ആയതുകൊണ്ട് തന്നെ അവനിന്ന് കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ 5:10 5:15 ആവണ ആ ഒരു ടൈമിലാണ് എത്താറുള്ളത്. ഇന്ന് കുറച്ച് നേരത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ വൈകുന്നേരം ചോറുണ്ടാക്കുകയാണേ. ചൂടോടെ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോറ് കുക്കറിൽ അങ്ങോട്ട് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 2 വിസിലൊക്കെ ഒന്ന് അടിച്ച ചോറായിട്ടുണ്ടാവും. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് മീൻ, ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ന് ചായക്ക് അവലും ആണ് ഉണ്ടായത് കേട്ടോ. പിന്നെ അതേ അപ്പൂസും മനുവൊക്കെ കൂടെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷവും വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നാളെ നമ്മൾ 10 മണിക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye friends, thank you.